kidangoor Shri Subrahmanya സ്വാമി ക്ഷേത്ര സംരക്ഷണ സമിതിയും kidangoor ദേവസ്വം സംയുക്തമായി നടത്തുന്ന രാമായണ മാസാചരണ പരിപാടികളുടെ സമാപന സമ്മേളനം നടന്നു. kidangoor ക്ഷേത്രം ഊട്ടുപുരയിലെ ശ്രീരാമ മണ്ഡപത്തിൽ രാവിലെ രാമായണ പാരായണം ആരംഭിച്ചു. മീര ഗോപകുമാർ പങ്കെടുത്ത അഖണ്ഡ നാരായണ നാമജപവും നടന്നു.
Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare.
Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare.
Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare.
Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare.
Ramayana സപ്താഹ യജ്ഞാചാര്യൻ O S Satheesh Kodakara പ്രഭാഷണം നടത്തി.
വേദപഠനം അറിവിൽ പോകുന്ന ഒരു കുഞ്ഞ് സമാവർത്തനം ചെയ്യുന്നതിന് മുൻപ് ആ കുഞ്ഞ് പഠിക്കുന്ന വിദ്യയെല്ലാം ബ്രഹ്മചാരിയായിരിക്കുന്ന സമയത്ത് അറിവിനെ സ്വാംശീകരിക്കുമ്പോൾ നിർബന്ധമായും ആറ് അംഗങ്ങളിലൂടെ വേണം വേദം പഠിക്കാൻ. ആ വേദം പഠിക്കുന്നതിൽ ആറ് അംഗങ്ങളാണ് വേദത്തിന്റെ അംഗങ്ങളായ വേദശരീരത്തിന്റെ അവയവങ്ങളായ ശിക്ഷ, നിരുക്തം, വ്യാകരണം, ഛന്ദസ്, കൽപ്പം, ജ്യോതിഷം. ഇതാറും അരച്ച് കലക്കി കുടിച്ചവനാണ് ഷഡാനനായിട്ടുള്ള സാക്ഷാൽ സുബ്രഹ്മണ്യൻ.
മഹാപ്രസാദമൂട്ടും നടന്നു. വൈകിട്ട് ശ്രീരാമ പട്ടാഭിഷേക പാരായണവും തുടർന്ന് സമൂഹാരാധന, ദീപാരാധന, ഭജന എന്നിവയും നടന്നു. കർക്കിടക കഞ്ഞി വിതരണത്തോടെയാണ് രാമായണ മാസാചരണ പരിപാടികൾ സമാപിച്ചത്. Devaswom manager N B Shyamkumar, secretary Shri Namboothiri, ക്ഷേത്ര സംരക്ഷണ സമിതി president P P Raghunath, secretary P R Radhakrishnan തുടങ്ങിയവർ നേതൃത്വം നൽകി.